ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാലിൽ കുപ്പിച്ചിൽ കൊണ്ടിട്ട് മിത്രയ്ക്ക് ജോലി ചെയ്യാനും നടക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയിലാണല്ലോ. അപ്പോൾ തന്നെ ആര്യനാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് കേട്ടോ, ജോലിക്ക് പോവാതെ ലീവ് എടുത്തിട്ട്. അങ്ങനെ ആര്യനാണെങ്കിൽ രാവിലെ തന്നെ ദോശയും ചട്നിയും ഒക്കെ മിത്രയ്ക്ക് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഉടനെ മിത്ര പറയാ, ഓ ഫുഡിനൊക്കെ എന്താ ഇത്ര ടേസ്റ്റ്, ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ചെയ്യുമ്പോഴാണല്ലോ ചെയ്യുന്നേ എന്ന് പറയാം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ എല്ലാം അങ്ങനെ തന്നെ, രണ്ട് ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്ന് പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിലേ നീ എന്നെ രണ്ട് ദിവസം ഒന്ന് സ്നേഹിച്ച് നോക്ക്, അപ്പോൾ എല്ലാം ശരിയാവും എന്ന് പറയാം. മതി മതി, ഇനി നീ ഇവിടെ ഇരുന്ന് കഴിക്കണ്ട, നീ അങ്ങ് ഹാളിൽ പോയിരുന്ന് കഴിച്ചാൽ മതി, ഞാൻ മര്യാദയ്ക്ക് എൻ്റെ ജോലി ചെയ്യട്ടെ എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. പെട്ടെന്ന് ഇപ്പോൾ അത് ആരാ വന്നെന്ന് പറഞ്ഞ് നോക്കാൻ പോകുമ്പോൾ മിത്ര പറയാ, സൂക്ഷിച്ച് പോണേ, ഇനി ആരാണ് എവരെന്ന് ഒന്നും അറിയാൻ പറ്റത്തില്ല. ശരി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വാക്കത്തിയും കൂടെ എടുത്തിട്ടാണ് നേരെ പോണത്. ഡോറ് തുറന്ന് നോക്കുമ്പോൾ ആരൊക്കെയാ കുടുംബം മുഴുവനും ഉണ്ട് കേട്ടോ വീട്ടിലെ, അമ്മയും സഹോദരങ്ങളും ഒക്കെ ആയിട്ട് വന്നിരിക്കണേ മീനാക്ഷിയൊക്കെ. അങ്ങനെ കയ്യിലിരിക്കുന്ന വാക്കത്തിയും തവിയും ഒക്കെ കണ്ടിട്ട് അവരാകെ പൊട്ടിച്ചിരിക്കുക. വീട്ടുജോലിയെല്ലാം നീ അങ്ങ് ഏറ്റെടുത്തോളാന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് ആ അങ്ങനെയാണ് ഇപ്പോൾ, അത് കാര്യം ചെയ്, മിത്രയെ വിളിച്ചിട്ട് വാ എന്ന് പറയാം. അങ്ങനെ അകത്ത് ചെന്ന് മിത്രേനെ താങ്ങി എടുത്തിട്ട് വരിക കേട്ടോ, പതുക്കെ താങ്ങി. അങ്ങനെ ഇവിടെ കൊണ്ട് വരുമ്പോൾ ഓടി പോകുന്നുണ്ട് നമ്മളെ ഗോമതി. അയ്യോ കാലിൽ കുപ്പിച്ചിലോ ഉണ്ടോയെന്ന് മീനാക്ഷി പറഞ്ഞിരുന്നു, പക്ഷേ ഇത്രത്തോളം വയ്യായികയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ, എന്താടാ ഇത് സംഭവിച്ചത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സംഭവിച്ചെന്നൊക്കെ പറയുമ്പോൾ ഉടനെ ആര്യം പറയുന്നുണ്ട്, ഇവിടെ ഒരു കള്ളുകുടിയനുണ്ട്, അയാൾ ഇവിടെ വന്ന് രാവിലെ അതിൻ്റെ അയൽവക്കത്തുകാരാണ്, പിന്നെ അവിടെ കൊണ്ട് വെച്ച് കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ കാലി കൊണ്ടതാ അമ്മേ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും ഇരിക്കും, ഇന്ന് എൻ്റെ വക തന്നെ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ മീനാക്ഷിയും പറയുന്നുണ്ട്, ആ ആര്യൻ്റെ വക തന്നെയാണ്, ഒന്ന് ടേസ്റ്റൊക്കെ നോക്കാമല്ലോ എങ്ങനെയുണ്ട്, നമ്മൾ ഇന്നലെ ഫുഡെല്ലാം കഴിച്ചിട്ടേ പോണുള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ ഗോമതി പറയാം, നിക്ക് നിക്ക്, അതിനു മുമ്പേ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, നമ്മുടെ ആനന്ദിന് വേണ്ടിയിട്ട് പുതിയൊരു ആലോചനയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയും പെണ്ണ് കാണുന്ന ചടങ്ങൊക്കെ ഉണ്ട്, നാളെ അമ്പലത്തിൽ പോയി പെണ്ണിനെ കാണണമെന്നാണ്, അത് ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്, നീയും വരണമെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ആര്യം പറഞ്ഞിട്ടുണ്ട്, ഇല്ലമ്മേ ഞാൻ വരില്ല. അതെന്താ നീ അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ആനന്ദിൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ടല്ലേ, അതല്ല ഞാൻ എന്തായാലും വരില്ല എന്ന് പറയാം. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി മുമ്പേ കൊണ്ട് വെക്കുമ്പോൾ എല്ലാവരും ആര്യനെ പ്രശംസിക്കുക കേട്ടോ. പക്ഷെ ഗോമതി മാത്രം കഴിക്കുന്നില്ല. അങ്ങനെ ഗോമതി കഴിക്കാതിരിക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമാവണം. അപ്പോൾ ആര്യൻ ഉടനെ വായിൽ തന്നെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് അമ്മയുടെ വായിൽ. പക്ഷെ ഗോമതിയെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. എന്നിട്ട് പറയാം, അമ്മേ ഞാൻ പറയണ കേൾക്കണം, അച്ഛനാണെങ്കിൽ എൻ്റെ തലവട്ടം കാണുന്നതേ കണ്ണെടുത്താൽ കണ്ടൂടാ, വെറുതെ എന്തിനാ ഞാൻ അവിടെ വന്നുള്ള മൂഡ് കൂടെ കളയണേ, അതുകൊണ്ടാണ് ആദ്യം നിങ്ങളെല്ലാവരും പോയി കാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ പിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കട്ടോ. അങ്ങനെ ശരി, എന്തായാലും ഇതൊക്കെ പറഞ്ഞാൽ പറ്റത്തില്ല, നീ വന്നേ പറ്റത്തുള്ളൂ എന്നും പറയാണ്. ഇതിനിടയിൽ കൂടെ ബാലനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കുടുംബക്കാരെ ആരെയും കാണാനില്ല. ബാലനാണെങ്കിൽ ദേഷ്യം വന്ന് വയ്യ. ഇപ്പോൾ അവിടെ മോൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്നെ ഓർമ്മയില്ല, ഇങ്ങോട്ട് വന്നോട്ടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ. രാത്രിയായിട്ടും കാണുന്നില്ല. അവസാനം തന്നെ തന്നെ എന്നെ ഫുഡൊക്കെ എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ട് കയറി വരുന്നത് ഇവരെല്ലാവരും. അപ്പോൾ അച്ഛൻ ഫുഡൊക്കെ കഴിക്കണ കാണുമ്പോൾ, എടുത്ത് വെച്ച് കഴിക്കുന്ന കാണുമ്പോഴേ ഉടനെ ഗോമതി പറയണം, അയ്യോ ബാലേട്ടാ ഞങ്ങൾ ഇത്തിരി താമസിച്ചു പോയി, ഒന്ന് ക്ഷമിക്കെന്ന്. സാരമില്ല സാരമില്ല, പണ്ടൊക്കെ ആയിരുന്നെങ്കിലേ എനിക്ക് നല്ല സ്വഭാവത്തിന് മാറ്റം വന്നേനായിരുന്നു. എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതൊക്കെ മാറി. കാരണം അതിനേക്കാൾ വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ നടക്കുന്നത് എന്ന് പറയാം. പിന്നെ ആര്യൻ എന്തായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നാണ് അവൻ പറയുന്നതെന്ന് പറയുമ്പോൾ ഉടനെ ബാലൻ പറയാം, അതെ അവൻ വരില്ല, എനിക്കറിയാം, ഞാൻ മുൻകൈ എടുത്ത് നടത്തുന്നൊരു വിവാഹമായതുകൊണ്ടാണ് അവൻ വരാത്തത് എന്നും പറഞ്ഞ് ആര്യനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക കേട്ടോ. അങ്ങനെ ഗോമതിയാണെങ്കിലും എന്തൊക്കെ പറഞ്ഞിട്ടും ബാലനാണെങ്കിൽ കഴിച്ച പാത്രം പോലും കൊടുക്കുന്നില്ല. തന്നെ തന്നെ ഞാൻ കഴുകിക്കോളാമെന്നും പറഞ്ഞ് പോയി കഴുകുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ കൃഷ്ണമംഗലത്ത് മിഥുനെയും കൂട്ടി വന്നിട്ടുണ്ട് കമ്പനിയുടെ പാർട്ട്ണറാക്കാൻ വേണ്ടിയിട്ട് അലോക്. അങ്ങനെ അനന്ത അനന്തന് വന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷേ അനന്തന് അത് താല്പര്യമൊന്നുമില്ല. എന്നാലും അച്യുതനും അലോകും കൂടെ പറയുക, ഇല്ല മിഥുൻ നല്ലൊരുത്തനാണ്, അവനെ നമുക്കിതിൽ ചേർത്തേ പറ്റുള്ളൂ എന്ന് പറയാം. അങ്ങനെ മിഥുനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, വിവാഹിതനാണോ, എന്താണ്, ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കുക. ഏയ് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, പിന്നെ എനിക്ക് പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണായാലും വിധവയായാലും ഒന്നും കുഴപ്പമില്ല, നമ്മളെ കൂടെ നിൽക്കണ നല്ലൊരു കുട്ടിയായിരിക്കണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല പിള്ള ചമയാട്ടോ. അവസാനം അമ്മ അങ്ങോട്ട് വരുവാണ് കേട്ടോ. അച്ചമ്മ അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനന്ത്, ഇതാണ് ഇപ്പം നമ്മുടെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന പുതിയ ആൾ, നമ്മുടെ പാർട്ട്ണറാക്കാൻ. അപ്പോൾ ഉടനെ അവർ പറയുന്നുണ്ട്, നമ്മൾ തീരുമാനിച്ചതല്ലേ ഇപ്പോൾ പുതിയതായിട്ട് ആരെയും എടുക്കണ്ടെന്ന് എന്ന് പറയുമ്പോൾ ഉടനെ മിഥുൻ വിചാരിക്കുന്നുണ്ട്, ഓ ഈ കിളവിയെ കയ്യിലെടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറയാം എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഉടനെ ഞാൻ അച്ചമ്മയോട് പറയാം, അച്ചമ്മ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞതാ, നിങ്ങൾ നന്നായിട്ട് തീരുമാനിച്ചിട്ട് മാത്രം എന്നെ എടുത്താൽ മതി, ചാടിക്കേറി ഒന്നും ആരും എന്നെ എടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശരി, എന്തായാലും നമ്മൾ മുഖത്ത് നോക്കി പറഞ്ഞാലും മോനൊന്നും വിചാരിക്കില്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മിഥുൻ അവിടുന്ന് ആലോചിച്ച് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് പോവാ. അപ്പോൾ അച്യുതൻ പറയണ അനന്തനോടും അച്ഛൻ അമ്മയോടും പറയാം, പക്ഷേ ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, മിഥുനെ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. മിഥുൻ എന്തായാലും നമ്മുടെ കൂടെ കമ്പനിയിൽ നമ്മുടെ പാർട്ട്ണറായിട്ട് തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മീനാക്ഷിനെ ആകാശിനെ കേട്ടോ. മീനാക്ഷി ആകാശിന് ഒരു ഷർട്ടൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് കേട്ടോ, ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ശമ്പളം കിട്ടിയത് കൊണ്ടല്ല, ഇത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് തന്നത് എന്തിനാണെന്നറിയോ, എൻ്റെ ആ ഒരു ഓഫീസിലെ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം മുഴുവൻ എന്നോട് നിന്നു, പോരാഞ്ഞിട്ട് നീ എൻ്റെ ഒപ്പം നിന്നില്ലേ എനിക്ക് സപ്പോർട്ടായിട്ട്, അപ്പോൾ ഇത് ഇതല്ല ഇതിനപ്പുറവും ഞാൻ തരണമല്ലോ, തൽക്കാലം ഇതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സ്നേഹം കൊണ്ട് അത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം നമ്മുടെ പുറത്ത് നിന്ന് ഗോമതി കേട്ടിട്ട് നിൽക്കുകയാണ്. മീനാക്ഷി അമ്മേനെ അച്ഛനെയൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് കേട്ടോ. അമ്മയുടെയൊക്കെ ഒരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കതിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയണത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ ഗോമതിക്ക്. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.